അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇന്ന് എല്ലാ വേദികളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രഭാഷകനാണ് ബഹുമാനപ്പെട്ട ലുഖ്മാനുൽ ഹക്കീം സഖാഫി. ആ പഴയ രൂപത്തിലുള്ള വഅള് ഇന്നും അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന് ഒരു ദിവസം വിളിക്കുക എന്ന് തീരുമാനിക്കുകയും ഇൻഷാ അള്ളാഹ് മറ്റന്നാൾ നാം നടത്തുകയാണ്. ഇൻഷാ അള്ളാഹ് അന്ന് സയ്യിദ് ജഅഫർ തുറാബ് ബാഖവി പാണക്കാട് നമുക്ക് പ്രാർത്ഥനയ്ക്കെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഏറ്റവും വലിയ സഹായം സാന്നിധ്യ സഹായമാണ്. ഒരു നല്ല മജ്‌ലിസ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ വിശാലമായ മുറ്റത്ത് നമ്മൾ സംഘടിപ്പിക്കുമ്പോൾ സ്ഥാപനത്തിൻ്റെയും അതുപോലെ തന്നെ പ്രാസ്ഥാനിക കുടുംബം ഒന്നിച്ച് കേരള മുസ്ലിം ജമാഅത്ത്, സുന്നി യുവജന സംഘം SYS, Sunni students federation SSF, ഈ സംഘടനകളുടെ സംയുക്താഭിമുഖ്യം, ഈ സംഘടനകൾ ഒന്നിച്ച് നമ്മൾ നടത്തുന്ന ഈ പരിപാടി എല്ലാ അർത്ഥത്തിലും അത് പൂർണ്ണമായി വിജയിക്കണം. പ്രത്യേകമായും ശ്രദ്ധിക്കേണ്ടത് വിശുദ്ധ റമദാനിൻ്റെ തൊട്ട് മുന്നേ ജനങ്ങൾക്ക് ഉപകാരമാകുന്ന, ഖൽബിൽ തട്ടുന്ന വഅള് പറയാനുള്ള തൗഫീഖ് നമുക്ക് അല്ലാഹു നൽകുമാറാവട്ടെ. ഇന്നലെ പ്രഭാതം നേരം വെളുക്കുമ്പോൾ രാവിലെ ഒരു 8-9 മണിയോടുകൂടെ നമ്മളൊക്കെ ഞെട്ടലോടുകൂടെയായിരുന്നു ഒരു വാർത്ത കേട്ടത്. കഴിഞ്ഞ വർഷം നമ്മൾ വിപുലമായ പരിപാടി സയ്യിദ് ബായാർത്തങ്ങൾ ഉപ്പാപ്പയൊക്കെ വന്ന് ഇവിടെ ഒരു പരിപാടി നടത്തുമ്പോൾ അന്ന് തുടർച്ചയായി 3 ദിവസം അല്ലേ, 3 ദിവസമല്ലേ, 2 ദിവസം മഹാനായ മർഹൂം മസ്ഊദ് സഖാഫി ഗൂഡല്ലൂർ അദ്ദേഹം ഇന്നലെ നമ്മളിൽ നിന്ന് യാത്രയായി. ഇവിടെ കഴിഞ്ഞ വർഷം 2 ദിവസം അദ്ദേഹം വന്ന് പ്രഭാഷണം നടത്തി. കേരളത്തിൽ ഒട്ടുമുക്ക സ്ഥലങ്ങളിലും അദ്ദേഹം വഅള് പറഞ്ഞിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പറഞ്ഞിടത്തൊക്കെയും ജനങ്ങൾക്ക് അത് വലിയ നഫഉം ചെയ്തിട്ടുണ്ട്. അസറുള്ള കലിമത്തുകളാണ് അദ്ദേഹത്തിൻ്റെ നാവിൻ തുമ്പുകളിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുള്ളത്. മനസ്സിൽ തട്ടി വഅള് പറയുന്ന ആൾക്ക് മനസ്സിൽ തട്ടി പറയാൻ കഴിയുമ്പോൾ അത് കേൾക്കുന്ന ആളുകൾക്കും മനസ്സിൽ തട്ടുമെന്നതാണ് വസ്തുത. കേവലം ജാടകളാണ് വഅളുകളെ കൊണ്ട്.
മുഅ്മിനിന്റെ, യഥാർത്ഥ മുഅ്മിനിന്റെ അടയാളമാണ്. നമ്മളൊക്കെ ചിലപ്പോ കണ്ടതുപോലും നടിക്കില്ല. നമ്മളെക്കുറിച്ച് എത്ര ആളുകളെ കുറിച്ച് അങ്ങനെ പലരും പറയുന്നുണ്ട്, മെയിൻറ്റ് ചെയ്തിട്ടില്ല. ഇപ്പൊ മിനിഞ്ഞാന്ന് ഒരാളെ കുറിച്ച് എന്നോട് പറഞ്ഞ് ഹറമിൽ നിന്ന് കണ്ടിട്ട് പോലും അയാൾ എന്നോട് മിണ്ടിയില്ല എന്നുള്ളത്. ഇത് നമ്മളുടെ സ്വഭാവമാണ്. ഒരു പക്ഷേ എന്നിൽ നിന്ന് അങ്ങനെ ഉണ്ടാകുന്നതെങ്കിൽ ഞാൻ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാവില്ല, അറിയാതെ അങ്ങനെ വന്നു പോകുന്നതാവാം. എന്നാൽ പോലും ചില സന്ദർഭങ്ങളിൽ അത് മറ്റുള്ളവർക്ക് ഒരു പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട് എന്നതാണല്ലോ ഇത്തരം വാക്കുകളിൽ നമുക്ക് മനസ്സിലാകുന്നത്. എന്നാൽ ഒരിക്കലെങ്കിലും മസ്ഊദ് സഖാഫിയിൽ നിന്ന് അങ്ങനെ ഉണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഓർത്തു പോവുകയാണ്, ഈ വിനീതനായ ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് എറണാകുളത്തിൽ നിന്നോ തൃശ്ശൂരിൽ നിന്നോ അദ്ദേഹം വയല് കഴിഞ്ഞ് പാതിരാ സമയത്ത് അദ്ദേഹം എൻ്റെ അരികിൽ ഹോസ്പിറ്റലിൽ വരികയുണ്ടായി. ഞാനും അദ്ദേഹവും എപ്പോഴെങ്കിലും കണ്ടുമുട്ടുന്ന വയലിന് വിളിച്ചുകൊണ്ടുള്ള വയല് പറയുന്ന സദസ്സുകളിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള ഒരു പരിചയം എന്നതിൽ കവിഞ്ഞ് കൂടുതൽ ഒപ്പം ഓതുകയോ ശരീക്കന്മാരാവുകയോ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എന്നാലും അദ്ദേഹം ഞാൻ ആ പാതിര സമയത്ത് എൻ്റെ അരികിൽ കയറി വന്നത് ഇപ്പോഴും ഓർക്കുകയാണ്. എവിടെ വയലിന് ചെന്നോ ആ നാട്ടുകാർക്ക് അയാളുടെ വയലിൻ്റെ മദ്ഹല്ലാതെ ഒന്നും പറയാനില്ല. മരിക്കുന്ന അന്നും ഗൂഡല്ലൂര് ദേവർശോലയിൽ വയല് പറഞ്ഞ് 4 മണിയോട് കൂടെ അദ്ദേഹം വീട്ടിലെത്തി. എന്നിട്ട് അദ്ദേഹം സുബഹി നിസ്കാരത്തിന് വേണ്ടി എണീറ്റ് നിസ്കാരം കഴിഞ്ഞ് അദ്ദേഹത്തിന് പെട്ടെന്നൊരു അസ്വസ്ഥത തോന്നുകയും അദ്ദേഹം അങ്ങോട്ട് ചെരിഞ്ഞ് വീണ് ഇരുന്ന് വീഴുകയായിരുന്നു. അവിടെ തന്നെ വെച്ച് മരണം സംഭവിച്ചിട്ടുണ്ട്. അപസ്മാരം എന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞു. എന്തായാലും അങ്ങനെ വല്ല ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു എന്നറിയില്ല. ഏതായാലും അദ്ദേഹം പെട്ടെന്ന് മരിച്ചു. അദ്ദേഹത്തിന്റെ മരണം നമ്മയൊക്കെ സ്തംഭിപ്പിക്കുന്നുണ്ട്. അതിലേറെ നമ്മെ ചിന്തിപ്പിക്കേണ്ടതുണ്ട്. 41 വയസ്സാണ്. ഈ 41 വയസ്സിനിടക്ക് അദ്ദേഹം നടത്തിയ ദഅവത്ത് ചെറുതൊന്നുമല്ല. അള്ളാഹു അദ്ദേഹത്തിന്റെ ദറജ വർദ്ധിപ്പിക്കുമാറാവട്ടെ. അദ്ദേഹത്തിന് അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. ഈ മജ്ലിസിന്റെ പ്രകാശം അള്ളാഹു ആ ഖബറിലേക്ക് എത്തിക്കുമാറാവട്ടെ. ആയിരക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുന്നു. ഓരോ ഉമ്മമാരും കേരളത്തിന്റെ വീതികളിൽ ഗ്രാമങ്ങളിലുള്ള ഓരോ ഉമ്മമാരും ആ മാന്യദേഹത്തിന് വേണ്ടി ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നു, തഹ്ലീൽ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു. കൊച്ചു മക്കളാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിന്റെ കാറിന്റെ ചിത്രം നിങ്ങൾ ഇന്നലെ കണ്ടിരിക്കും. നിർത്തിയിട്ട കാറുമ്മ പൊടി പുരണ്ട് കിടന്നപ്പോ വാപ്പച്ചി മരിച്ചു എന്ന് ഒരു കുട്ടി അതിമ പോയി എഴുതി വച്ചിരിക്കുകയാണ്. അങ്ങനത്തെ ചെറിയ കുട്ടികളാണ് അദ്ദേഹത്തിനുള്ളത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഏത് നിമിഷവും ഇത് സംഭവിക്കുമെന്ന ഒരു ധാരണ ആ ധാരണ നമ്മെ ഒന്നുകൂടി ബലപ്പെടുത്തുകയാണ് മഹാനായ മസ്ഊദ് സഖാഫിയുടെ മരണം. അതുകൊണ്ട് മരിക്കാനുള്ള മുന്നൊരുക്കം എന്റെയും നിങ്ങളുടെയും ഭാഗത്ത് നിന്നുണ്ടാകണമെന്ന് ബോധ്യപ്പെടുത്താനും അത് പറയാനുമാണ് ഈ അവസരം ഇവിടെ ഇങ്ങനെ വഅദ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പഴയ കാലത്ത് നമ്മൾ നമ്മളെ സ്ഥാപനത്തിന്റെ കീഴിലും സംഘടനകളുടെ കീഴിലും ധാരാളം വഅദുകൾ പറഞ്ഞിരുന്നു. അതൊരു പക്ഷേ ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് രാത്രി 9 മണിക്ക് 10 മണിക്ക് തുടങ്ങുന്ന വഅദായിരിക്കും. അങ്ങനെ പാതിരാ സമയത്ത് അവസാനിപ്പിച്ച് വിശുദ്ധ റമദാനിലൊക്കെ പാതിരക്ക് അവസാനിപ്പിച്ച് ദുആ ചെയ്ത് പിരിയുന്ന ഒരു സദസ്സായിരുന്നു. അന്ന് ആ സദസ്സിന് വലിയ മഹത്വം കൽപ്പിച്ചിരുന്നു നമ്മൾ. പാതിരാക്ക് വഅദ് അവസാനിപ്പിക്കണമെന്ന നിർബന്ധമുണ്ടായത് കൊണ്ടാണ് 10 മണിക്കും 9:30 മണിക്കും 11 മണിക്കുമൊക്കെ റമദാനിൽ 11 മണിക്ക് തറാവീഹൊക്കെ കഴിഞ്ഞ് കഞ്ഞി കുടിച്ച് വന്ന് 11 മണിക്ക് നമ്മൾ വഅദ് തുടങ്ങുന്നത്. എന്നാൽ 1 മണി 2 മണി പാതിരാ സമയത്ത് ആ പ്രാർത്ഥന നിർവഹിച്ച് മടങ്ങുമ്പോ അത് അള്ളാഹു സ്വീകരിക്കാൻ കാരണമാകും. അതോടൊപ്പം വലിയ മാറ്റം വഅദിലൂടെ ഉണ്ടാക്കിയെടുക്കാനും കഴിയും. പഴയകാല വഅദുകൾ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മഹാനായിരിക്കുന്ന മഹദിയായ റാബിയത്തുൽ അദബിയ, മഹദിയായിരിക്കുന്ന റാബിയത്തുൽ അദബിയയുടെ ആദ്യകാല ജീവിത ചരിത്രമെടുത്തു നോക്കുമ്പോ അത് വല്ലാത്ത അവരുടെ ചാരത്തേക്ക് സ്വാലിഹുൽ മുർരി എന്ന് പറയുന്ന ഒരു മഹാമനീഷ അദ്ദേഹം കടന്നു ചെന്ന് സ്വാലിഹുൽ മുർരിയുടെ വയല് കേട്ടപ്പോഴാണ് ചരിത്രത്തിൽ എടുത്തു പറയാവുന്ന അവസ്ഥയിലേക്ക് മഹാനായിരിക്കുന്ന സ്വാലിഹുൽ മുർരിയെ, അഹ്മദ് ബിൻ യസീദ് അൽ ഖാത്തിബിയെ സരിയ്യു സിഖ്തി റളിയല്ലാഹു അൻഹു മാറ്റിയെടുത്തത് ആത്മീയോപദേശത്തിലൂടെയായിരുന്നു, വഅദിലൂടെയായിരുന്നു. അതുപോലെ തന്നെ എത്രയെത്ര സംഭവങ്ങൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ദിന്നൂനിൽ മിസ്രി റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ എത്രയെത്ര ആളുകൾ ചെന്ന്, മഹാനായ ഖാജാ തങ്ങളെ മുന്നിൽ എത്രയെത്ര ദോഷികൾ, കടും ദോഷികൾ ചെന്ന് അവരുടെ നസീഹത്ത് കേട്ട് നന്നായി തീർന്നതുണ്ട്. ഇന്നാ നസീഹത്ത് അങ്ങനെ നൽകാനും ആളില്ല, അത് കേൾക്കാനും ആളില്ല. ഇതുപോലത്തെ നല്ല വഅദുകൾ പറയുമ്പോ അല്ലെങ്കിൽ ഇതുപോലത്തെ വഅദുകൾ സംഘടിപ്പിക്കുമ്പോ വളരെ തുച്ഛമാളുകൾ കേൾക്കാനേ ഉള്ളൂ. അത് തന്നെ ഒരു ചടങ്ങ് എന്നതുപോലെ അതിനെ കാണുകയും ചെയ്യുമ്പോ അതിന്റെ ഫലം കാണാതെ പോവുകയാണ്. തീർത്തും അതിൽ നിന്ന് മാറ്റം നമുക്കുണ്ടാവണം. പഴമയിലേക്ക് തിരിച്ചു പോവണം. പുതുമയുടെ പുതിയ ശൈലി സ്വീകരിക്കുന്നതോടൊപ്പം പഴമ നഷ്ടപ്പെടാതെ പുതുമയെ സ്വീകരിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിലൂടെ തഖ്വയുള്ള വഅദ്. പണ്ട് കാലത്ത് വ്യാപകമായ വഅളുണ്ടായിരുന്നില്ല. മറിച്ച് എനിക്കറിയാം, എന്റെയൊക്കെ ചെറുപ്പത്തില് വിശുദ്ധ റമദാനിൽ പകൽ സമയത്ത് KA Kunju Muhammad Faizy, അള്ളാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കുമാറാവട്ടെ, ആ അകത്തെ പള്ളിയിൽ, നമ്മുടെ പള്ളിയുടെ അകത്തെ പള്ളിയിൽ മിഹ്റാബിന്റെ അരികിൽ സ്റ്റൂളിട്ടിരുന്ന് കസാലയിട്ടിരുന്നു കൊണ്ട് ദിവസങ്ങളോളം ളുഹുർ മുതൽ അസർ വരെ വഅള് പറഞ്ഞിരുന്നു. അന്ന് ആ പള്ളിയുടെ പരിസരത്ത് നമ്മുടെ ഓരോ വീടിന്റെ ഓരങ്ങളിലും സ്ത്രീകൾ തടിച്ചുകൂടുമായിരുന്നു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന വഅള്, 15 ദിവസം നീണ്ടു നിൽക്കുന്ന വഅള്, അത് പണ്ടത്തെ കാലത്ത് ആ വഅള് ഒരു കൊല്ലത്തെ റീചാർജ് ആയിരുന്നു. ഒരു കൊല്ലത്തേക്ക് ആ ചാർജ് തീരില്ലായിരുന്നു. അടുത്ത റമദാനാകുമ്പോ അല്ലെങ്കിൽ റമദാനിന്റെ മുന്നേ വീണ്ടും അങ്ങനത്തെ വഅള് കേൾക്കുമ്പോ വീണ്ടും ഈമാനിക ചാർജ് കൂടുകയാണ്. ഒരല്പം ചാർജ് കുറഞ്ഞു എന്ന് കാണുമ്പോ അത്തരം നല്ല തഖ്വയുള്ള വഅളുകൾ അങ്ങോട്ട് പറയുമ്പോ ആ വഅളിലൂടെ ഒരു കൊല്ലത്തേക്കുള്ള ഈമാനികമായ ആവേശവും ഈമാനികമായിരിക്കുന്ന ഉത്തേജനവും ആ വഅളുകളിലൂടെ നേടിയെടുക്കാൻ കഴിഞ്ഞിരുന്നു. പഴയകാല വഅളുകൾ എല്ലാത്തിനും പരിഹാരമാണ്. ധാർമ്മികമായ മുന്നേറ്റത്തിന് ഏറ്റവും സഹായിക്കുന്ന ഒന്നാണ് വഅളുകൾ എന്നത്. ആ വഅളിലേക്കാണ് നമ്മൾ പോകുന്നത് നാളെയും മറ്റന്നാളും അതിനെ പിറ്റേന്നുള്ള ദിവസവും. ഇന്ന് തുടക്കമെന്നോണം ഇവിടെ ഒരു ഇശൽ നിലാവ്, നല്ല ഗാനങ്ങൾ, മുത്തുനബിയുടെ മദഹുകൾ, നമ്മളെയൊക്കെ മജ്ലിസുകൾ സ്വീകരിക്കാൻ അത് കാരണമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും മഹാന്മാരുടെയും അനുസ്മരിക്കുന്ന രൂപത്തിലുള്ള മദഹുകൾ ഇൻഷാ അല്ലാഹ് ഈ പരിപാടിയിൽ നിങ്ങളൊക്കെ.